അസ്സലാമു അലൈക്കും. നല്ലൊരു റെസിപ്പിയുമായാണ് ഞാൻ വരുന്നത്. നമ്മളെ ബാലവാടിയിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന അമൃതം പൊടി വെച്ചിട്ട് നല്ലൊരു കടലമുട്ടായി സ്നാക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും ഇത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നമുക്ക് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലെല്ലാവർക്കും ബാലവാടിയിൽ പോകുന്ന കുട്ടികളുടെ വീട്ടിൽ നമുക്കിത് ലഭ്യമാണ്. മാസത്തിൽ മൂന്ന് പേക്കും നാല് പേക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാനിതിനൊരു കപ്പ് പൊടിയാണ് നമ്മൾ വറുക്കാൻ പോകുന്നത് കേട്ടോ. നോൺ സ്റ്റിക്കിൽ വെച്ച് നമ്മളിത് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് പിന്നെ വേണ്ട ചേരുവകൾ നിലക്കടല, നിലക്കടലയാണ്. നിലക്കടല വറുത്തത്, അതുപോലെ ശർക്കര ഇട്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് ഈ അമൃതം പൊടി ഞാൻ ഇതിട്ട് കൊടുക്കുക. ഫ്ലെയിമൊക്കെ സിമ്മിലിട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കണം. കളറൊന്ന് ചേഞ്ചായി കിട്ടണം. അതുപോലെ നമുക്കിതിന് ഒരു വാസനയൊക്കെ നമുക്ക് വറുത്ത ഒരു വാസന ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കിട്ടണം. അപ്പോൾ നമ്മൾ നല്ലപോലെ തീ ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്, എന്നാൽ പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വറുത്തെടുക്കണം. നല്ലൊരു വാസന അല്ലേ തന്നെ നമുക്കിതിനുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് നല്ല ടേസ്റ്റിയായ ഒരു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട വളരെ ഗുണമേന്മയുള്ള നമ്മളെ ബാലവാടിയിൽ നിന്ന് കിട്ടുന്ന ഈ അമൃതം പൊടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള പൊടിയാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല ചെറുപയർ, നിലക്കടല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, നല്ല പോഷകാഹാരമുള്ള ഗോതമ്പ് ഒക്കെ കൂട്ടിയിട്ടാണ് ഇത് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. ഇവർ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കുന്നതാണ്. ഒരു ഗുണമേന്മ കുറവ് ഇതിനുണ്ടാവില്ല. നല്ല എല്ലാവർക്കും കഴിക്കാം. പക്ഷേ ഇത് കുട്ടികൾക്ക് തരുന്ന പോഷകാഹാരമാണ്. നമ്മൾ കുട്ടികൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നമ്മളും ചിലപ്പോൾ അത് കഴിച്ചു പോകും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, അത്രക്കും ടേസ്റ്റാണ്. നമുക്കിത് ഉണ്ടാക്കി നോക്കിയാൽ വെറുതെ ആരും കളയില്ല. നമ്മൾ കടയിൽ നിന്നിങ്ങനെ പൈസ കൊടുത്ത് ഇങ്ങനെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് നല്ല ഫുഡ്, നമ്മളെ കുട്ടികൾക്ക് ഹെൽത്തി ആയ ഫുഡ് കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇത് ചട്ടിയിൽ നിന്നും മാറ്റേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ വറവായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നമ്മൾ kappalandi കേട്ടോ, kadala എന്ന് പറയും. നമ്മളിവിടെയൊക്കെ kadala എന്നാണ് പറയൽ, നിങ്ങളവിടെയൊക്കെ എന്താ പറയൽ എനിക്കറിയില്ല. kappalandi എന്ന് പറയും. പല പേരുകളുണ്ട് പല പല സ്ഥലത്തും. അപ്പോൾ ഞാനിനി kadala വറുക്കാൻ പോവുകയാണ്.
ഇതായിട്ടുണ്ട്. ഇത് നമ്മൾ വറുത്ത് വെച്ച കടലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ വറുത്ത് വെച്ചതൊന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നത്. നിങ്ങൾ വറുക്കാത്ത കടലയാണെങ്കിൽ നിങ്ങളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കാരണം ഇത് വറുത്തിട്ടാണ് നമ്മളതിൽ കൂട്ടേണ്ടത്. എൻ്റെ കടല ഞാൻ വറുത്ത് വെച്ചതുണ്ട് നേരത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് ശരിക്ക് കളയണം. തൊലി അല്ലെങ്കിൽ തന്നെ പോരും, എന്നാലും ഞാനൊരു ചൂടിന് വേണ്ടിയിട്ട് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് അഞ്ച് മിനിറ്റ് ചൂടാക്കിയാൽ മതി. നമ്മളിത് വറുത്ത് വെച്ചതുകൊണ്ട് നേരത്തെ വറുത്ത് വെച്ചതായിരുന്നു ഞാൻ. നമ്മളത് പച്ചക്കടല വാങ്ങാൻ കിട്ടും. വറുത്ത കടല വേണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വറുത്തത് വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇതിൻ്റെ തൊലികളൊക്കെ ഞാൻ കളയാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ കിട്ടും നമുക്ക്. നല്ല ചൂടായി നല്ല വറവായ കടലയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് കൈ കൊണ്ട് ഇങ്ങനെ കാട്ടിയാൽ തന്നെ കിട്ടും. നമ്മൾ ഇതൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം കടലുണ്ടാവും കേട്ടോ. എന്തായാലും ഇരുന്നൂറ്റൻപത് ഗ്രാം കടലുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ തൊലികളെല്ലാം കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചേറി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തൊലികളൊക്കെ ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ കണ്ടോ ഇങ്ങനെ ചാടുന്നത് കാണാം. ഇതിൻ്റെ തൊലിയെല്ലാം നമ്മളെ ആ വെള്ളം പോണതിലേക്ക് പോകും. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോരും. നല്ല ചൂടിലെ കടലയായതുകൊണ്ട് ഒന്ന് ചൂടാറിയിട്ട് വേണം നമ്മൾ തൊലി കളയാൻ കേട്ടോ. അപ്പോൾ വറുത്ത കടലയാണെങ്കിൽ അപ്പം തന്നെ തൊലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ജസ്റ്റ് ചൂട് പോകണം, അപ്പോഴാണ് നമുക്ക് തൊലി പെട്ടെന്ന് തൊലി പോവുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ അല്ലാതെ നമ്മൾ വറുത്തെടുത്തേക്ക് നമ്മൾ തൊലി കളയാൻ നോക്കിയാൽ അപ്പോൾ പെട്ടെന്ന് കളയാൻ കഴിയില്ല. നേരെ മറിച്ച് നമുക്ക് കുറച്ച് സമയം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാട്ടിയാലും അതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്താലും. അപ്പോൾ ഞാൻ എൻ്റെ കടലേനെ ഏകദേശം എല്ലാം കഴിയുന്നത്ര ഞാൻ കളഞ്ഞിട്ടുണ്ട് തൊലി. ബാക്കി ഒന്നോ രണ്ടോ ഒക്കെ അതിലുണ്ടെങ്കിലും കുഴപ്പമില്ല. തൊലി നല്ല വിറ്റാമിൻ ഉള്ളതാണ്. നമുക്ക് ഒന്ന് തൊലി കംപ്ലീറ്റ് അതിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഈ പാത്രത്തിലാണ് നമ്മൾ ഈ മുട്ടായി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചൂടാക്കിയതാണ്. ഇത് ഓയിലായാലും വേണ്ടില്ല, വെളി നമുക്ക് നെയ്യായാലും വേണ്ടില്ല, എന്ത് എണ്ണയായാലും വേണ്ടില്ല. ജസ്റ്റ് ഇതിൽ ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയാണ്ട് ഞാൻ ഇതൊന്ന് ഇതിലേക്ക് ഇതിലാകൊന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നമുക്ക് അത് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഏത് എണ്ണയാണെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഓയിൽ വേണമെങ്കിൽ ഓയിൽ ചെയ്യുക. നമ്മൾ ഈ കടലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ല നൈസായി പൊടിയണ്ട, ജസ്റ്റ് ഈ വലുപ്പമൊക്കെ ഒന്ന് ചെറുതായി കിട്ടണം.
അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായി തരികളുണ്ട്, ചെറുതായി പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മിക്സി പെട്ടെന്ന് പൊടിയും. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടലയൊക്കെ കടിക്കാനുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ആ വലിയ പീസൊക്കെ ഒന്ന്. ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് ഞാൻ ഒരു രണ്ട് രണ്ടര ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൽ ശർക്കര ഉരുക്കിയെടുക്കണം. ഇത് പഞ്ചസാരയിൽ ഉണ്ടാക്കിയാൽ ഒന്നും കൂടി ബെറ്ററാണ്. ഞാൻ നമുക്ക് ശർക്കരയാണ് ഏറ്റവും ഗുണം. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് ബ്ലഡൊക്കെ ഉണ്ടാവാൻ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ശർക്കരയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഈ വെല്ലം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ശർക്കരയൊക്കെ ഉരുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുകി വരാനായിട്ടുണ്ട്. ഞാൻ ബെറ്റർ പഞ്ചസാരയിലെ ബെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിനുള്ള ബെറ്റർ അല്ല കേട്ടോ. നമുക്ക് ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങോട്ട് കിട്ടും, നല്ല സെറ്റായി കിട്ടും. ഇതാവുമ്പോൾ അത്ര തന്നെ സെറ്റാവില്ല ശർക്കരയാവുമ്പോൾ. പഞ്ചസാര ആകുമ്പോൾ വേഗം പെട്ടെന്ന് ഉറച്ച് സെറ്റാവും. അത്ര മാറ്റമാണ് ഞാൻ പറഞ്ഞത്. ശരീരത്തിന് ഏറ്റവും ഗുണം നമുക്ക് ശർക്കരയാണ്. നമ്മളിത് ഗർഭിണികൾക്ക്, കുട്ടികൾക്ക്, വലിയവർക്ക്, ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ ഗുണമേന്മയുള്ളൊരു സ്നാക്സാണ് കേട്ടോ. എല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിത്തിരി ഉള്ളൂ, ഒരു രണ്ട് ഏലക്കായ് പൊടിച്ചത് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ ഞാൻ കടല ഉപ്പിട്ട് വറുത്തത് കൊണ്ട് ഉപ്പ് അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇനി അതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന് ഇതിലേക്ക് നമ്മൾ ആ കടല പൊടിച്ചിട്ട് നമ്മൾ കൂട്ടേ ചെയ്തിട്ടോ സിമ്മിലിട്ടിട്ടാണ് ഞാൻ ഇത് നല്ലപോലെ തിളച്ച് കൊണ്ടേയിരിക്കണം.
തീ നമ്മൾ
നമ്മൾ ഇതിട്ട് കൊടുത്താൽ ആദ്യം ഈ കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതെല്ലാ ഭാഗവും ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ആ അമൃതം പൊടിയും ഇട്ട് കൊടുക്കണം. ഇതെല്ലാ ഭാഗവും ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അമൃതം പൊടിയും ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. അമൃതം പൊടിയാണ് ഇത്. നല്ല പോലെ നമ്മൾ ഇളക്കി കൊടുക്കണം, നിൽക്കാതെ ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കരുത്.
ഇത് നമുക്ക് അടി പിടിക്കൊന്നുമില്ല. ഇതിൽ ഇത് സെറ്റായി കിട്ടും. അടി പിടിക്കുന്ന ഇത് നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഇത് സെറ്റാവാനുള്ള ഗ്രേവിയൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. ഉണ്ട് ഉരുണ്ടിങ്ങനെ വരും പിന്നെ. അപ്പം നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ഉരുണ്ട് വരുന്ന ഇങ്ങനെ ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് പോരുന്ന പരിവത്തിലാവുമ്പോൾ പരിവത്തിലാവുമ്പോൾ നമ്മളിത് ഇതിൽ നിന്ന് ഒഴിച്ചെടുക്കണ്ട കേട്ടോ. നിൽക്കാതെ ഇളക്കി കൊടുക്കണം നമ്മൾ. കണ്ടോ, ഇത് ഫുള്ളും ചട്ടിയിൽ നിന്ന് പോരുന്ന അതേ അവസ്ഥയിലായി. അപ്പോൾ നമ്മളിതിനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റുള്ള കടലമുട്ടായി ആണ് കേട്ടോ. അപ്പോൾ ഇനിത് ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ എടുത്തു വെച്ച ഈ പാത്രത്തിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇത് അപ്പോൾ ഇനി ഇത് ഇതിലേക്ക് നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവും. നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊന്നും പിന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മളുടെ കയ്യിൽ ഏതാണ് ഇങ്ങനെ പരത്തി കൊടുക്കാനുള്ളത് ചില ഏത് ഏത് വെച്ചിട്ട് ചെയ്യുക. അതേപോലെ നമുക്ക് ഏത് പാത്രത്തിലും സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചതുരത്തിലുള്ളതോ ഏത് ആകൃതിയാണ് വേണ്ടത് വെച്ചാൽ ഏത് പാത്രത്തിലാണെങ്കിലും ചെയ്യാം. നല്ല പിന്നെ ഒരു സെക്കൻഡ് എന്താ പറയുക, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സെറ്റാക്കി കിട്ടണം. ഇനി ഇതിൻ്റെ മേലെ നെയ്യൊക്കെ പുരട്ടിയാൽ നല്ലൊരു ഗ്ലൈസിങ്ങൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും വല്ലാതെ പുരട്ടുന്നില്ല. പുരട്ടിയാൽ നമുക്ക് ആ ഗ്ലൈസിങ് ഉണ്ടല്ലോ, ഒരു നമുക്ക് കടല മുട്ടായി ഒക്കെ വാങ്ങുമ്പോൾ ഒരു ഗ്ലൈസിങ് കണ്ടിട്ടില്ല, അങ്ങ് അതേപോലെ ഗ്ലൈസിങ് കിട്ടും. ഞാനിപ്പോൾ പുരട്ടാത്തത് കൊണ്ടാണ് അത് കിട്ടാത്തത്. നമ്മൾ ഇപ്പോൾ തന്നെ ഇത് ഒരു കട്ടിങ് കൊടുക്കുകയാണ്. ഇതിന് നമ്മളൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നാല് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
വളരെ ടേസ്റ്റായൊരു മിഠായിയാണ് കേട്ടോ. എല്ലാവരും ഇത് നമുക്ക് നല്ല പോലെ നമുക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വേണ്ട, അപ്പം തന്നെ ഇത് സെറ്റായി വരുന്നുണ്ട്. അപ്പം തന്നെ പത്ര അഞ്ച് അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അപ്പം തന്നെ ഇത് നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കഴിഞ്ഞാൽ നമുക്കിത് ഉറച്ച് കിട്ടും.
എല്ലാവരും അമൃതം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. നിലക്കടല, വെല്ലം, അതേപോലെ അമൃതം പൊടി. അമൃതം പൊടിയിൽ ചെറുപയർ, കടല എല്ലാ ഇതും കൂട്ടിയിട്ടാണ് അവർ പൊടിക്കുന്നത്. നല്ല ഗുണമേന്മയുള്ള സ്നാക്സാട്ടോ.
അപ്പോൾ ഇത് നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് നെയ്യൊക്കെ വേണമെങ്കിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ നല്ല പോലെ ഉറച്ചിട്ടുണ്ട്. ഒന്നും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് നല്ല നമുക്കിങ്ങനെ ഓരോ പീസാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം കട്ട് ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ കഴിയില്ല, ഇത് പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഇത് ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ പൊടിയ പൊടിയുന്ന ചെറുതായിട്ടോ. പഞ്ചസാരയാണെങ്കിൽ ഇതിലേറെ സെറ്റാവും. കണ്ടോ, നല്ല കടല മുട്ടായിയുടെ രൂപത്തിലായിട്ടുണ്ട്. വെല്ലം ഇളകിയിട്ടുണ്ട്. വേണ്ട, നല്ല നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല ഉറപ്പൊന്നുമില്ല കേട്ടോ. പഞ്ചസാര ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉറപ്പാവും. ഇത് നമ്മളെ പാകത്തെ ഉറപ്പായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമുക്ക് കഴിക്കാൻ. നമ്മൾ കണ്ടോ, നല്ല ഉള്ളൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാനും കഴിയും. നല്ല സോഫ്റ്റായ കടലമുട്ടായിയുടെ രൂപത്തിൽ കടലയും അമൃതം പൊടിയും ഒന്നും കുറ്റം പറയല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്.
നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ഒരാവശ്യമില്ല, ഇത് കഴിച്ചാൽ തന്നെ മതി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഉഗ്ര.
അപ്പോൾ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള കടലമുട്ടായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റിയും വളരെ ഗുണമേന്മയുമുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത് കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.